ഇനി നമുക്ക് യു കെക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ പോയിട്ട് യാതൊരു ക്യാഷും തന്നെ മുടക്കാതെ പോയിട്ട് ഒരു ജോലി എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നമുക്ക് ഫ്രീ സ്പോൺസർഷിപ്പ് തരുന്ന ഒരുപാട് എംപ്ലോയേഴ്സ് അല്ലെങ്കിൽ കമ്പനികൾ യു കെയിലുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു വീഡിയോയിൽ എന്തുകൊണ്ടാണ് ഇത്തരം സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത് എന്നുള്ളതും ഇതിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഏതൊക്കെ ഇൻഡസ്ട്രിയിലുള്ള വർക്കേഴ്സിനാണ് ഇത്തരം സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ ഇനി എങ്ങനെയാണ് ഒരു പുതിയ കമ്പനിയിൽ നമുക്കൊരു ജോബിനായിട്ട് ഇതുപോലത്തെ ഒരു സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതും എല്ലാം നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇനി ഇങ്ങനെ നമ്മൾ യു കെക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലൊരു ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി വിങ്ങിൻ്റെ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് നോക്കാം. ഈ ഒരു ഇൻഷുറൻസിന് ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് വൺ എയ്റ്റി പ്ലസ് കൺട്രീസിക്കൊക്കെ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് എടുത്താൽ പോകാൻ പറ്റും. എന്തായാലും ഈ ഒരു ഇൻഷുറൻസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ എങ്ങനെ പോകാനായിട്ട് നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. ഒരു I എൽസോ അല്ലെങ്കിൽ TOEFL, O E T, P T ഇതുപോലത്തെ ഒരു ലാംഗ്വേജ് ടെസ്റ്റ് നമുക്ക് ആവശ്യമില്ല. യു കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ അവിടെ ജോലി ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റഡി ചെയ്യാനും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലേസ് തന്നെയാണ്. സോ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യണുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ ബെനിഫിറ്റ്സും റിക്വയർമെൻറ്റ്സും എല്ലാം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു യൂറോപ്പ് കൺട്രീസിലേക്കൊക്കെ പോകാനായിട്ട് നമ്മളെ കയ്യിൽ ഒരു നല്ലൊരു യൂറോപ്പാസ് കവർ ലെറ്ററും ഒരു യൂറോപ്പാസ് സി വി ഉണ്ടാക്കണം കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി വെക്കണം. അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. നിങ്ങൾ എന്തായാലും അത് നോക്കിയിട്ട് നല്ലൊരു സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കി വെക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. അപ്പോൾ യു കെ ഹാരി പോട്ടറിനും അതുപോലെ തന്നെ ഒരുപാട് നല്ല പാലസുകൾക്കും മ്യൂസിയത്തിനും സോക്കറിനും എല്ലാത്തിനും ഫേമസ് ആയിട്ടുള്ള ഈ ഒരു യു കെക്ക് നമുക്കൊരു ജോലിക്കായിട്ട് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. യു കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നാല് കൺട്രീസ് കൂടി ചേർന്ന ഒരു യുണൈറ്റഡ് കിങ്ഡം ആണ്. അതായത് Wales, Northern Ireland, England, Scotland, അതുപോലെ തന്നെ ലണ്ടനാണ് ഈ ഒരു യു കെന്റെ ക്യാപിറ്റൽ ആയിട്ട് വരുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യത്തെ നമ്മളുടെ ടോപ്പിക് നോക്കി നോക്കാം. അതായത് എന്തിനാണ് ഇങ്ങനെ ഫ്രീ സ്പോൺസർഷിപ്പ് വിസകൾ ഇവർ കൊടുക്കുന്നത്, ഫ്രീ വർക്ക് പെർമിറ്റ്സ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഇപ്പോൾ യു കെയിലുള്ള ഒരുപാട് കമ്പനികൾ അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയേഴ്സിനൊക്കെ ഒരു ഫോറിൻ വർക്കറിനെ ജോലിക്കായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ യു കെത്തെ ഗവൺമെൻറ് പെർമിഷൻ കൊടുക്കുന്നുണ്ട്. സോ ഇവരെ licensed sponsors, registered licensed sponsors എന്നാണ് പറയുന്നത്. ഓക്കെ, അവിടെ വർക്കേഴ്സിനെ കിട്ടാത്തതുകൊണ്ട് പുറത്തുള്ള കൺട്രീസിനെ, ഓവർസീസ് കൺട്രീസിനുള്ള ആളുകളെ എത്തിക്കാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. ഇവരെയാണ് ഈ ഒരു രജിസ്റ്റേർഡ് ലൈസൻസ്ഡ് സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കൊരു സ്പോൺസർഷിപ്പ് വിസ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിലും ഇവരൊരു ലൈസൻസ്ഡ് സ്പോൺസർ ആണോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ഉറപ്പ് വരുത്തുക കേട്ടോ.
സോ ഇത്തരം സ്പോൺസേഴ്സിന് പുറത്തുള്ള എംപ്ലോയേഴ്സിന് അവിടെ ജോലിക്കായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വിസ, അതുപോലെ തന്നെ ബാക്കിയുള്ള കോസ്റ്റുകളും എല്ലാം ഇവർ പേ ചെയ്യും, ഈ ഒരു എംപ്ലോയേഴ്സ് പേ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലീഗൽ റിക്വയർമെൻറ്റ്സിൻ്റെ കാര്യങ്ങളും എല്ലാം ഇവർ നോക്കും. സോ ഇങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ഫോറിൻ എംപ്ലോയറിനെ ആ ഒരു രാജ്യത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. ഓക്കെ, ഇനി ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒരു ഇൻഷുറൻസ് വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സേഫ്റ്റി വിങ്ങിൻ്റെ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ഇൻഷുറൻസിന് ഒരുപാട് നല്ല ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അതായത് ഇനി എന്തായാലും ഈ ഒരു ഇൻഷുറൻസ് ആർക്കാണ് ബെസ്റ്റ് ബെറ്റ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഡിസൈൻഡ് ഫോർ നോമഡ്സ്, നോമഡ്സിന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻഷുറൻസ് ആണിത്. അതുപോലെ തന്നെ അഫോർഡബിൾ ആൻഡ് ഫ്ലെക്സിബിൾ ആണ് ഈ ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതായത് ഷോർട്ട് ടൈമിനും ലോങ് ടൈം ട്രാവലേഴ്സിനും നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് global coverage over one eighty plus കൺട്രീസിലേക്ക് നമുക്ക് കവറേജസ് കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു ഇൻഷുറൻസ് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് കംപ്ലീറ്റ് പ്ലാൻ, അതുപോലെ തന്നെ എസെൻഷ്യൽ പ്ലാൻ എന്നുള്ളതിൽ എസെൻഷ്യലിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എമർജൻസി മെഡിക്കൽ കവറേജസിനൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിലും പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് എസെൻഷ്യൽ പ്ലാൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ബട്ട് കംപ്ലീറ്റ് പ്ലാൻ ആണെന്നുണ്ടെങ്കിലും കോംപ്രഹെൻസീവ് കവറേജസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ വൺ എയ്റ്റി പ്ലസ് കൺട്രീസിൽ ഈ ഒരു രണ്ട് പ്ലാനും വർക്ക് ആവുന്നതായിരിക്കും. എന്തായാലും ലോങ് ടേം ട്രാവലേഴ്സിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് പ്ലാൻ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്ട് ടേം ട്രാവലേഴ്സിനാണെന്നുണ്ടെങ്കിൽ എസെൻഷ്യൽ പ്ലാൻ യൂസ് ചെയ്യുക. എന്തായാലും ഈ ഒരു ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾ എന്തായാലും അത് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇങ്ങനെ ഫ്രീ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഒരുപാട് ജോലികൾ യു കെയിലുണ്ട്. ഏതൊക്കെ ഇൻഡസ്ട്രിയിലാണ് ഒരുപാട് ഇതേപോലത്തെ സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട് അവിടുത്തെ എംപ്ലോയേഴ്സ് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട് നമ്മളെയൊക്കെ എത്തിക്കണമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഏറ്റവും കൂടുതൽ വേക്കൻസികൾ വരുന്ന മേഖലകൾ ഏതൊക്കെയാണ് നോക്കി നോക്കാം. ആദ്യത്തെ പറയുന്നത് health care and social care. സാധാരണ അതിൽ വരാറ് നഴ്സസ്, അതുപോലെ തന്നെ പിന്നെ അതർ മെഡിക്കൽ സ്പെഷ്യലിസ്റ്റ്, അതുപോലെ തന്നെ കെയർ വർക്കേഴ്സ്. ഈ ഒരു കെയർ വർക്കേഴ്സിന്റെ ജോലികൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹൈ ഡിമാൻഡഡ് ആണ് കേട്ടോ. സോ നെക്സ്റ്റ് പറയുന്നത് ടെക്നോളജിയിലാണ്. അതായത് ഇവർ പറയുന്നത് ഒരു ലാർജ് നമ്പർ ഓഫ് സോഷ്യൽ ഡെവലപ്പേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഡാറ്റാ സയൻറ്റിസ്റ്റ്, അതുപോലെ തന്നെ പിന്നെ സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്സിനൊക്കെ ഇവരെ ആവശ്യമുണ്ട്. ഇവരൊക്കെ സ്പോൺസർ ചെയ്തിട്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് എഞ്ചിനീയറിങ്. അതിൽ വരുന്നത് സിവില്, മെക്കാനിക്കല്, പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ്, ഇതൊക്കെയാണ് നല്ല ഡിമാൻഡുള്ള ജോബുകൾ. അതിൽ എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷനിൽ സാധാരണ ടീച്ചേഴ്സ് ഇൻ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള ടീച്ചേഴ്സ്, ഫിസിക്സ്, പിന്നെ കെമിസ്ട്രി, ഇതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കൺസ്ട്രക്ഷൻ ആൻഡ് സ്കിൽ ട്രേഡ്സ്, അതായത് ഈ ഒരു കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഉള്ള വർക്കേഴ്സിനൊക്കെ ഇവർക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ പിന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പ്ലംബിങ്, അതുപോലെ തന്നെ കാർപ്പൻട്രി ഒക്കെ അറിയുന്ന ആളുകൾ, ഇവരൊക്കെ ഈ ഒരു കൺസ്ട്രക്ഷൻ സെക്ടറിൽ എത്തിക്കാൻ നോക്കുന്നുണ്ട്. സോ ഇത്തരം ജോബുകളൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട് അവിടെ എത്തിക്കാൻ നോക്കുന്നത്. ഇതൊക്കെയാണ് ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ളത്. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇത്തരം കമ്പനികൾ അല്ലെങ്കിൽ ഇത്തരം എംപ്ലോയേഴ്സ് ഫ്രീ വർക്ക് വിസാസ് കൊടുക്കുന്ന രീതികൾ നമുക്ക് നോക്കി നോക്കാം.
ആദ്യത്തെ കാര്യം പറയുന്നത് യു കെ സ്പോൺസർ രജിസ്റ്റർ. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരം ഫോറിൻ വർക്കേഴ്സിനെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരു രജിസ്റ്റേർഡ് സ്പോൺസർ ആയിരിക്കണം എന്നുള്ളത്. സോ നമുക്ക് ഈ ഒരു യു കെ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കമ്പനീസിന്റെ പേരുകൾ അറിയാൻ പറ്റും. അതായത് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. സോ അവരെ നമുക്ക് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതാണ് ഫസ്റ്റത്തെ വഴി. രണ്ടാമത്തെ ഒരു വഴി പറയുന്നത് ജോബ് പോർട്ടൽസ്. അതായത് നമുക്കറിയാം ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള indeed, glass door, LinkedIn അങ്ങനെയുള്ള ഒരുപാട് ഇതിൽ നമുക്ക് ഇതേപോലത്തെ സ്പോൺസർഷിപ്പ് ജോബുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് റിക്രൂട്ട്മെന്റ് ഏജൻസീസ്. അതായത് യു കെയിലുള്ള ഒരുപാട് റിക്രൂട്ട്മെന്റ് ഏജൻസീസ് ഉണ്ട്, ഇവർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് കമ്പനി വെബ്സൈറ്റ്. അതായത് ഇത്തരം കമ്പനീസിന്റെ വെബ്സൈറ്റിലേക്ക് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് കാണാൻ പറ്റും ഏതിലൊക്കെയാണ് ഇത്തരം ഷോർട്ടേജുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. സോ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു വെബ്സൈറ്റ് പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ അപ്ലൈ ചെയ്യണ മുമ്പ് അത് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നതാണോ, അതിന്റെ എലിജിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇത്തരം വഴികളിലൂടെയാണ് നമുക്കൊരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസകൾ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. ഈ ഒരു യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ബെസ്റ്റ് കമ്പനീസുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job visa, travel visa, student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, എന്തായാലും ലാഗ് അടുപ്പിക്കണില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏതൊക്കെ കമ്പനീസിലാണ് ഇതേപോലത്തെ സ്പോൺസർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കൊടുക്കണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഏറ്റവും ആദ്യത്തെ പറയുന്നത് എൻ എച്ച് എസ്, അതായത് നാഷണൽ ഹെൽത്ത് സർവീസ്. ഓക്കെ, ഇവർ ഫ്രീക്വൻ്റ് ആയിട്ട് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനാണ്. അതായത് നഴ്സസ്, ഡോക്ടേഴ്സ്, പിന്നെ കെയർ വർക്കേഴ്സ്. ഇത്തരം ജോബ്സ് ആണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻ എച്ച് എസ് പറഞ്ഞ വെബ്സൈറ്റ് പോയാൽ മതി. ഓക്കെ, ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് സർവീസ് അടിച്ചു കൊടുത്താലും മതി. പിന്നെ പറയുന്നത് പി ഡബ്ല്യു സി അല്ലെങ്കിൽ Deloitte, E Y and K P M G. ഇത്തരം കൺസൾട്ടിങ് ജേൺസ് ഒക്കെ സ്പോൺസർ ചെയ്യുന്നത് പറയുന്നത് അതായത് ഹൈലി സ്കിൽഡ് പ്രൊഫഷണൽസ്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിനാൻസ്, ടെക്നോളജി, പിന്നെ അതുപോലെ തന്നെ മാനേജ്മെന്റ് എക്സ്പേർട്സ്, ഇത്തരം ജോബ്സിനൊക്കെയാണ് നോക്കുന്നത്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ആമസോൺ യു കെ. അതായത് നമുക്ക് പറയുകയാണെങ്കിൽ ലോജിസ്റ്റിക്സിലൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഐ ടിയിൽ, അതുപോലെ തന്നെ പിന്നെ മാനേജ്മെന്റ് സ്പോൺസർഷിപ്പ് ഇതിലെല്ലാം കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് Barclays, H S B C and Lloyd banks. ഇത്തരം ബാങ്കുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് സ്കിൽഡ് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ഫിനാൻസ്, ടെക്നോളജി ജോബുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പറയുന്നത് ബി ടി ഗ്രൂപ്പ്. ഓക്കെ, ഇവർ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് വർക്കിംഗ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് I T, telecom, പിന്നെ എഞ്ചിനീയറിംഗ് ജോബുകൾക്കൊക്കെയാണ്. നെക്സ്റ്റ് പറയുന്നത് Unilever and Glaxo Smith Kline, അതായത് ജി എസ് കെ. ഈ ഒരു രണ്ട് കമ്പനികളും മെയിനായിട്ട് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ജോബുകൾ എന്ന് പറയുന്നത് മാനേജ്മെന്റ്, അതുപോലെ തന്നെ R and D production. Okay, ഇത് മാത്രമല്ല ഒരുപാട് കമ്പനികൾ ഇനിയുണ്ട്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു യു കെ സ്പോൺസർ രജിസ്റ്ററിലും അതുപോലെ തന്നെ ജോബ് പോർട്ടൽസ്, റിക്രൂട്ട്മെന്റ് ഏജൻസീസ്, പിന്നെ കമ്പനി വെബ്സൈറ്റിലൊക്കെ പോയാൽ തന്നെ മതി, നമുക്ക് ഒരുപാട് കാണാൻ പറ്റും.
സോ നിങ്ങൾ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യുക. സ്പോൺസർഷിപ്പ് ജോബ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു എംപ്ലോയർ, നിങ്ങൾക്ക് അവിടെ സ്പോൺസർഷിപ്പ് തരുന്ന ആ ഒരു എംപ്ലോയർ ഒരു രജിസ്റ്റേർഡ് ലൈസൻസ്ഡ് സ്പോൺസർ ആണോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ യു കെയിൽ ഒരു ജോബ്, ഒരു സ്പോൺസർഷിപ്പ് ജോബ് നമ്മൾ നേടിയിരിക്കുന്നത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക്. ഓക്കെ, ഈ ഒരു വീഡിയോ നല്ല ഹെൽപ്ഫുൾ ആയി എന്നുള്ളത് തന്നെ ഞാൻ വിചാരിക്കുന്നു. യു കെക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിലേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. നല്ലൊരു അവസരമാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ details, sponsorship visa, student visa, travel visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.